സന്ദർശകർക്കായി രണ്ട് പുതിയ റൈഡുകൾ സമ്മാനിച്ച് സമ്മർ ക്യാമ്പയിനുകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് പറശ്ശിനിക്കടവിലെ വിസ്മയ പാർക്ക്. അവധിക്കാലം ആഘോഷമാക്കാൻ ഒരുങ്ങുന്നവരെ വ്യത്യസ്തങ്ങളായ വിവിധ റൈഡുകളുമായി കാത്തിരിക്കുകയാണ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്.
ഈ വെക്കേഷൻ ആഘോഷമാക്കാൻ പറശ്ശിനിക്കടവിലെ വിസ്മയ പാർക്ക് ഒരുങ്ങി. സന്ദർശകർക്കായി രണ്ട് പുതിയ റൈഡുകൾ സമ്മാനിച്ചാണ് സമ്മർ ക്യാമ്പയിനുകൾക്ക് വിസ്മയ തുടക്കമിട്ടിരിക്കുന്നത്. ഒരേ സമയം പതിനഞ്ചോളം കുട്ടികൾക്ക് കയറാവുന്ന കെറോസൽ റൈഡും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന മിറർ മാജിക്കുമാണ് റൈഡുകൾ. അരക്കോടി രൂപ ചെലവഴിച്ചാണ് റൈഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. സിനിമാ താരം ഉണ്ണിരാജും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം റാനിയ റഫീഖും ചേർന്ന് റൈഡുകൾ ഉദ്ഘാടനം ചെയ്തു.
വലിയ വിനോദ വിജ്ഞാന കേന്ദ്രമായ അമ്യൂസ്മെൻറ്റ് പാർക്ക് വിസ്മയ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര രസമാണ്. രണ്ട് റൈഡുകളാണ്, ഡബിൾ സന്തോഷം എന്ന് പറഞ്ഞാണ് പോസ്റ്റ് തന്നത്. നമ്മളെന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടാ. അപ്പോൾ ഞാൻ നല്ല തിരക്കായിരുന്നു. ഇന്ന് രാവിലെയാണ് എത്തിയത്, എറണാകുളത്താണ് ഉണ്ടായത് ഷൂട്ട്. അപ്പോൾ അതിങ്ങനെ വന്ന് നല്ല ഭക്ഷണം തന്നു. ആ വന്ന് നമ്മളൊന്നിലേക്ക് കയറുമ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കുറേശ്ശെ അത്യാവശ്യം പോയിട്ടുണ്ട്. ഭയങ്കര രസമാണ്, ഭയങ്കര അത്ഭുതപ്പെടുന്ന വിസ്മയ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പതിനേഴ് വർഷമായി ഓരോ വർഷവും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ്, പ്രകൃതിനെ ചേർത്ത് പിടിച്ചിട്ടാണ് വിസ്മയ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ അതുപോലെ പാർക്ക് എത്ര ഉണ്ട് എന്ന് എനിക്കറിയില്ല. എപ്പോഴും പ്രകൃതിയാണ്, പ്രകൃതി കൂട്ടുപിടിച്ചിട്ട് തന്നെയാണ്, പ്രകൃതിയോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. രസമാണ്, അടിപൊളിയാണ്. നമ്മുടെ ഒന്നും കാലത്ത് നമ്മളെ പഠിക്കുന്ന സമയത്ത് നമുക്കൊന്നും എവിടെ പോകാനും പറ്റിയിട്ടാ, ഒരു പാർക്കും ഉണ്ടായിട്ടാ. നമ്മുടെ സ്കൂളിലെ ചെടിത്തോട്ടം ഉണ്ടായിട്ടു പാർക്ക്.
വിസ്മയ പാർക്ക് ചെയർമാൻ പി വി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. അവധിക്കാലത്ത് സന്ദർശകർക്കായി ഇവന്റുകളും ഫൺ ഷോയും ഫുഡ് ഫെസ്റ്റും വിസ്മയ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ പി വി ഗോപിനാഥ് പറഞ്ഞു. നിരവധി വാട്ടർ റൈഡുകൾ, വേവ് പൂൾ, കൃത്രിമ വെള്ളച്ചാട്ടം, giant wheel, sky train, water splash bumper കാറുകൾ, മ്യൂസിക്കൽ ഫൗണ്ടെയിൻ, കുട്ടികളുടെ പാർക്കുകൾ തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി റൈഡുകളൊരുക്കി വിസ്മയ പാർക്ക് വിനോദസഞ്ചാരികളെ കാത്തിരിക്കുകയാണ്. News bureau, Taliparamba.